കനത്ത മഴയെ തുടർന്ന് വർക്കല ബീച്ചിന് സമീപമുള്ള ക്ലിഫിലെ മണ്ണിടിഞ്ഞു. സാധാരണഗതിയിൽ മഴക്കാലത്ത് പൊതുവായി കാണാറുള്ള സംഭവവികാസം. പക്ഷേ ഇക്കുറി ക്ലിഫിന്റെ പ്രദേശത്ത് മണ്ണിടിഞ്ഞപ്പോൾ മറ്റൊരു അപൂർവ കാഴ്ചയ്ക്ക് വേദിയായി. അല്പന ഐശ്വര്യം കിട്ടിയതുപോലെ മന്ത്രിസ്ഥാനം കിട്ടിയ കേരളത്തിലെ ചെമ്പ് ഗോപി ഉടനെ വണ്ടിയും പിടിച്ച് ജില്ലാ കളക്ടറുമായിട്ട് നേരെ ക്ലിഫിലേക്ക് വെച്ച് പിടിച്ചു. ഒപ്പം കുറച്ച് ബി ജെ പി സിൽബന്തിമാരും മുൻ കേന്ദ്രമന്ത്രിയും ടോർച്ച് സുരിയൊക്കെയാണ് ഒപ്പം കൊണ്ടുപോയത്. ആദ്യം അത് കണ്ടപ്പോൾ എന്തിനാണെന്ന് സംശയം തോന്നി. പിന്നീടാണ് കാര്യം പിടികിട്ടിയത്. എന്തായാലും വരവും പോക്കെല്ലാം സിനിമാ സ്റ്റൈൽ തന്നെയായിരുന്നു. ക്യാമറകൾ കൃത്യമായ ആംഗിൾ സെറ്റ് ചെയ്ത് വെക്കുന്നു, ദേ വന്നിറങ്ങുന്നു, പിന്നെ പട്ടി ഷോ അങ്ങ് തുടങ്ങുന്നു.
എടാ രാഹുൽ, നിന്റെ ക്യാമറ ടെലിയില്ലേ?
എന്താ എന്തായാലും കാര്യം കാര്യമില്ല പറ്റുള്ളൂ.
അത് കയറിയല്ലേ?
നിങ്ങൾ പുറത്ത് വന്നു. ഞങ്ങളിതൊന്ന് അസസ് ചെയ്യാൻ വേണ്ടി പോകുന്നതുകൊണ്ടാണ് നിങ്ങൾ ആ നിയമം വയലേറ്റ് ചെയ്യണം.
ഞാൻ എൻ്റെ ഇടയിൽ ആ ഡ്രൈവറോട് വന്ന് നിങ്ങളുടെ ഡ്രൈവറോട് വന്ന് വെക്കാൻ പറഞ്ഞു.
ട്രൈപ്പോഡ് ആയിത്തേ ആ മൈക്കൊന്നും ചെക്ക് ചെയ്യാൻ, മൈക്ക് ഓണാണ്, കിട്ടുന്നില്ല മൈക്ക്. ഒന്ന് നോക്കാൻ പറയാം. അവൻ്റെ മൈക്ക് ചെക്ക് ചെയ്യാൻ പറയാം.
Erosion is over.
ആ ക്യാപ്പി ക്യാപ്പി വെക്കാം.
കളക്ടർ അത് സേഫ്റ്റി ആയിട്ട് പറയുന്നില്ല. ഞാനത് അനുസരിച്ചേ പറ്റൂ.
സാറേ, ഒരു ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ഇവിടെ താമസിക്കുന്ന, ഈ എഡ്ജിൽ താമസിക്കുന്നവൻ്റെ ഒരു അനുഭവം പറയാം. കാരണം ഇവിടെ നമുക്ക് ക്ലിഫ് വന്നിട്ട് ഏകദേശം ക്ലിഫ് വന്നിട്ട്.
ഹോസ്പിറ്റലുണ്ട്. നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ ഹോസ്പിറ്റലാണ്. ഇത്രയും വണ്ടി ഇവിടെ ഇടുന്നത് it should be restricted hundred percent. Multiple times നമ്മൾ റിക്വസ്റ്റ് കൊടുത്തു. സിമ്പിൾ തിങ് അതുപോലും ചെയ്യാൻ.
Tag anyone up.
I am not tagging anyone, sir.
They are responsible people.
This is a beautiful place.
They are responsible.
We want to be beautiful and nature also.
Yeah, we do it.
അങ്ങനെ പറ്റും. ആ, വണ്ടി വണ്ടി കളക്ടർ പോയി.
വണ്ടി വണ്ടി. എടാ ഇടിച്ച് കയറടാ, ബൈക്ക് ഇല്ലാതെ പറഞ്ഞില്ലടാ.
പോയി, കളക്ടർ പോയി.
ചേട്ടാ.
അല്ല സാർ, ഇതിലെ നേരത്തെ ജിയോളജി വകുപ്പ് അടക്കമുള്ളവർ ഇതിലെ റിപ്പോർട്ട് കളക്ടർക്ക് നൽകിയിരുന്നതാണ്. ആ പക്ഷേ ആ കളക്ടർ.
ദയവ് ചെയ്ത് ക്ഷമിക്കുക, മീഡിയയ്ക്കുള്ള സമയമായി.
കണ്ടില്ലേ, ഡേഞ്ചർ സോണെന്ന് എഴുതി വെച്ചേക്കിനടുത്ത് പരിശോധനയ്ക്ക് വന്നാണെന്ന്. എന്ത് പരിശോധന? വെറുതെ ഗമയടി പരിശോധന. മന്ത്രി എന്നുള്ള നിലയ്ക്ക് അവിടെ വന്നു എന്നുള്ള ഒരു പ്രകടനം, അതിനപ്പുറത്തേക്ക് മറ്റെന്ത് ചെയ്യും എന്നുള്ള ചോദ്യത്തിനൊന്നും ഉത്തരവില്ല. പക്ഷെ മന്ത്രിയുടെ പിറകെ വാലായിട്ട് ഒരു മഞ്ഞ കുർത്തയിട്ട ആൾ പോകുന്നുണ്ടോ? ബി ജെ പിയുടെ മുൻ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ടോർച്ച് സുര, അതായത് ഇരുട്ടുന്നെങ്കിൽ വെട്ടം അടിക്കാൻ വേണ്ടി ടോർച്ച് സുരയും കൂടെ കൊണ്ടുപോയതാണ്. പിന്നീടാണ് കാര്യം പിടികിട്ടിയത്. വെറുതെയല്ല, കേന്ദ്രമന്ത്രിയായിട്ടുള്ള ഷിറ്റ് ഗോപി വന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനടി തീരുമാനം ഉണ്ടാകും. അതായത് ഇനി മഴ പെയ്യുകയാണെങ്കിൽ ക്ലിഫിൽ മണ്ണിടിച്ചിലുണ്ടാകില്ല, അതിനു വേണ്ട നടപടി ഉടൻ കേന്ദ്ര സഹ ചെമ്പ് മന്ത്രി സ്വീകരിച്ചു എന്നാണ് അറിയുന്നത്. അതായത് എന്തിനാണ് മുൻ കേന്ദ്രവാഴ വി മുരളീധരനെയും ടോർച്ച് സുരയും കൊണ്ടുപോയെന്ന് പറഞ്ഞാൽ ഇനി നനഞ്ഞിരിക്കുന്ന സ്ഥലത്ത് ഇവർ രണ്ടും കൂടി തള്ളിപ്പിടിച്ചുകൊണ്ട് നിൽക്കും. അതുകൊണ്ട് ഇനി എത്ര മഴ പെയ്താലും ഈ രണ്ടു പേരവിടെ മണ്ണ് തള്ളിപ്പിടിച്ചുകൊണ്ട് നിൽക്കണമുണ്ട്, ഇടിഞ്ഞ് വീഴില്ലെന്നാണ് ഉറപ്പ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ക്ലിഫ് പ്രദേശത്ത് ഒരു മണ്ണിടിച്ചിലുണ്ടാകില്ലെന്നുള്ള ഉറപ്പുമായിട്ടുണ്ട്. നോക്കണേ, വളരെ ശാസ്ത്രീയമായിട്ടുള്ള ഇടപെടൽ തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ക്ലിഫ് എന്ന് പറയുന്ന ആ കുന്ന് ഇടിഞ്ഞു വീഴാനുള്ള പ്രധാനപ്പെട്ട കാര്യം സ്വാഭാവികമായിട്ട് അതിന് വലിയ സപ്പോർട്ടില്ലാതെ നിൽക്കുന്നത് കൊണ്ട്, മൺകൂനയായതുകൊണ്ട് വെള്ളം നനഞ്ഞ് കുതിരുമ്പോൾ ഇടിഞ്ഞു വീഴും. ഇനി അതിനെ ശാസ്ത്രീയമായി സഹവാഴാജിയായിട്ടുള്ള മുരളീധർജിയും ടോർച്ച് സുരയും കൂടി തള്ളിപ്പിടിച്ചുകൊണ്ട് നിൽക്കണോണ്ട് ഇനി ഒരിക്കലും ഇടിഞ്ഞു വീഴില്ലെന്നാണ് ഉറപ്പ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് നോക്കാം. എന്തായാലും ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് പൊടിയും തട്ടി പോയതിന് ശേഷം ഞാൻ അങ്ങ് ഡൽഹിക്ക് പോയിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം, അതുവരെ രണ്ടുപേരും അവിടെ തള്ളി നിന്നോ എന്നുള്ള ഒരു നിർദ്ദേശം കൊടുത്തിട്ട് പോയതായിട്ടാണ് അറിയാൻ പറ്റുന്നത്. ഇനി മണ്ണിടിയണമെങ്കിൽ മാത്രം നോക്കാമെന്നുള്ള നിലയ്ക്ക് ശക്തമായ ഇടപെടൽ നടത്തിയിട്ടാണ് പോയത്. ഒറ്റ കാര്യമേ ഉള്ളൂ, ഞാൻ മന്ത്രിയായടേ എന്ന് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ഓരോ പോരും, അതിന് ഷോ കാണിക്കാൻ ഒപ്പം കുറച്ച് വാലുകളും. ഇതാണ് അല്പന ഐശ്വര്യം കിട്ടിയ അർദ്ധരാത്രി കുട പിടിക്കുമെന്ന് പറയുന്നു.